അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പ്രിയമുള്ളവരെ, മനുഷ്യൻ്റെ ജീവിതം നിരീക്ഷിച്ചാൽ ഏതൊരു അവസ്ഥയിലാണോ മനുഷ്യൻ ജീവിച്ചു പോകുന്നത്, ആ അവസ്ഥ എത്ര സുഖമുള്ളതാണെങ്കിലും ആ സുഖം ആസ്വദിക്കുന്ന ശീലം കുറച്ച് ദിവസം അങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ അതിനോടൊരു മടുപ്പുണ്ടാകുന്നു എന്നുള്ളത് മനുഷ്യ സഹജമായ ഒരു പ്രത്യേകതയാണ്. ഒരു വീട് സ്വന്തമായി വാങ്ങിയാൽ ജീവിതം സുഖം എന്ന് വിശ്വസിക്കുന്ന ഒരാൾ ഒരുപാട് അധ്വാനിച്ച് സ്വന്തമായി വീട് വെക്കുന്നതോടുകൂടി അയാളുടെ പുതിയ വീട്ടിലെ താമസ ശേഷം കുറേ ദിവസം വലിയ സുഖത്തിലും സന്തോഷത്തിലും മുമ്പോട്ട് പോകുന്നുണ്ടെങ്കിലും കുറച്ച് കാലം കഴിയുമ്പോഴേക്ക് അയാൾക്കത് മടുത്തു. അതിനേക്കാൾ പുതിയ വലിയ വീടുണ്ടാക്കണമെന്ന് അയാൾ ആഗ്രഹിക്കുകയും ചിന്തിക്കുകയും പിന്നെ അതിനായി അധ്വാനിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുപോലെ തന്നെ സ്വന്തമായി സ്കൂട്ടറോ അല്ലെങ്കിൽ ചെറിയ വാഹനമോ ഉപയോഗിക്കുന്ന ഒരാൾ എങ്ങനെയെങ്കിലും ഒരു കാറ് വാങ്ങണമെന്ന് ആഗ്രഹിക്കുകയും അങ്ങനെ അയാൾ ആഗ്രഹം സാക്ഷാത്കരിച്ച് ഒരു പുതിയ കാറ് വാങ്ങുമ്പോൾ അയാൾ സംതൃപ്തനാണ്. പക്ഷേ കുറച്ച് ദിവസം ആ കാറുമായി മുമ്പോട്ട് പോകുമ്പോൾ അയാൾക്കൊരു മടുപ്പുളവാവുകയും ഇതിനേക്കാളും നല്ല കാറ് വേണമെന്ന് ആഗ്രഹിക്കാത്തവരായി ആരാ ഭൂമിയിലുള്ളത്? ഇങ്ങനെ മനുഷ്യനെ നിരീക്ഷിക്കുമ്പോൾ അവനവന് കിട്ടിയ ഓരോ സുഖ സൗകര്യങ്ങളും അതിൽ അഭിവൃദ്ധി വേണം എന്ന് ആഗ്രഹിക്കാത്തവരായി ആരും ഉണ്ടാവില്ല. ഒരുപക്ഷെ അങ്ങനെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ ജീവിതത്തിൻ്റെ അവസ്ഥ നിങ്ങൾ ശ്രദ്ധിച്ചാൽ, ആലോചിച്ചാൽ മനസ്സിലാകും, ഒരു പുരോഗതിയില്ലാത്ത ജീവിതം പോലെയായിരിക്കും. സ്വാഭാവികമായും മനുഷ്യൻ്റെ ഓരോ സുഖ ദുഃഖങ്ങളെയും നിരീക്ഷിക്കുമ്പോൾ അതിൽ മാറ്റങ്ങൾ ആഗ്രഹിക്കും. എത്ര സുഖമുള്ള വ്യക്തിയും അയാൾ ജീവിക്കുന്നതും അയാൾ സമ്പാദിക്കുന്നതിൻ്റെയും കാര്യങ്ങൾ അയാൾ ചോദിച്ചാൽ സാധാരണ അയാൾ പറയുക ജീവിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നെന്ന് പറയാം, കുടുംബം പോറ്റാൻ വേണ്ടി സമ്പാദിക്കുന്നു പറയാം. അപ്പോൾ സ്വന്തം ജീവിതത്തിലെ ഒട്ടേറെ ആഗ്രഹങ്ങളും അഭിലാഷങ്ങളും പൂർത്തീകരിക്കാൻ വേണ്ടി സമ്പാദിക്കുന്നതാണ് പറയുക. എന്നാൽ നിങ്ങൾ ഓർത്ത് നോക്കൂ, അനിൽ അംബാനിയെ പോലെ, മുകേഷ് അംബാനിയെ പോലെ ഒട്ടേറെ പണമുള്ളവർ അവരിപ്പോഴും സമ്പാദിക്കുന്ന കുടുംബം പോറ്റാൻ തന്നെയാണോ? അവരിപ്പോഴും സമ്പാദിച്ചു കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഉള്ള സുഖ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാനാണോ എന്ന് ചോദിച്ചാൽ ഒരിക്കലുമല്ല. അവരുടെ സമ്പാദ്യം ഇപ്പോൾ ഉള്ളതിനേക്കാളും ഇനിയും വർദ്ധിപ്പിക്കണം. ഇപ്പോൾ ഉള്ള സമ്പാദ്യം ഒരുപക്ഷെ രണ്ടോ മൂന്നോ തലമുറയ്ക്ക് ജീവിച്ച് തീർക്കാനുള്ള അത്രയും അധികം സമ്പാദ്യമുണ്ടായിട്ട് പോലും അവർ സംതൃപ്തരല്ല.
അവർ ഇനിയും മികച്ച സമ്പാദ്യം, ഇനിയും കൂടിയ പണം കൈവരിക്കണം, ഇനിയും കൂടുതൽ പണവും സ്വത്തുക്കളും വീടുകളും അതുപോലെ മറ്റ് സൗകര്യങ്ങളും വർദ്ധിപ്പിക്കണം എന്ന ചിന്തയിൽ അഹോരാത്രം അധ്വാനിക്കുന്നവരാണ്. ഇവിടെ മനുഷ്യൻ്റെ മടുപ്പ് എന്നുള്ളത് ഒരു വലിയ പ്രതിഭാസമാണ്. ഒരുപക്ഷേ മനുഷ്യൻ്റെ ഉള്ളിൽ മടുപ്പുളവാകുന്ന ഒരവസ്ഥ ഇല്ലെങ്കിൽ അത് തന്നെ മനുഷ്യൻ്റെ വളർച്ചയെ സാരമായി ബാധിക്കുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ മടുപ്പ് എപ്പോഴാണ് ഉണ്ടാകുന്നത്? പലപ്പോഴും ഞാൻ ഒരു ചെറിയ സ്വന്തമായി ഒരു ബൈക്ക് വാങ്ങിയ ഞാൻ ഞാൻ കാണുന്നു എൻ്റെ പരിചയക്കാരൻ, കൂട്ടുകാരൻ ആരെങ്കിലും ഒരു കാറ് പുതുതായി വാങ്ങി കാണുമ്പോൾ എൻ്റെ ഉള്ളിൽ ഒരുപക്ഷെ അതിനോട് അസൂയയോ അല്ലെങ്കിൽ അതേപോലെ ഒരു സ്വന്തമായി ഒരു വാഹനം വാങ്ങണമെന്ന ആഗ്രഹമുണ്ടാകുന്നു. ഈ ആഗ്രഹം ഒരു അട്രാക്ഷനായി മാറുകയും ആ അട്രാക്ഷന് ശേഷം അത് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുകയും അതിൻ്റെ പിറകെ ഞാൻ അധ്വാനിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെയാണ് ഓരോ മനുഷ്യന്മാരും ഔന്നത്യത്തിലേക്ക് എത്തുന്നത് എന്ന് നിരീക്ഷിച്ചാൽ കാണാം. ഈ ഇതെന്തിന് പറഞ്ഞെന്ന് ചോദിച്ചാൽ, ഇന്ന് കേരളക്കരയിൽ വളരെ വേഗത്തിൽ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് അക്യുപങ്ചർ. ഈ അക്യുപങ്ചർ ചികിത്സ സ്വീകരിക്കുന്ന ആളുകൾ അവരുടെ ജീവിതം നിരീക്ഷിക്കുമ്പോൾ അവർ വലിയ ഊർജ്ജസ്വലതയിലാണ്, അവർ സന്തോഷത്തിലാണ്. അവർ രോഗം വരുമ്പോൾ മരുന്ന് കഴിക്കുന്നില്ല. രോഗം വരുമ്പോൾ മരുന്ന് കഴിക്കുന്നില്ലെന്ന് മാത്രമല്ല, മറ്റുള്ളവരെക്കാൾ വേഗത്തിൽ രോഗം സുഖപ്പെടുന്നു. ഇങ്ങനെ നിരീക്ഷിക്കുമ്പോൾ ഇപ്പോൾ ഞാൻ എന്നെ വാച്ച് ചെയ്യുമ്പോൾ എൻ്റെ സമപ്രായക്കാരായ എൻ്റെ കൂടെ പഠിക്കുന്ന മിക്കവാറും ആളുകൾ കണ്ണട ഇല്ലാതെ കണ്ണ് കാണാൻ കഴിയാത്തവരാണ്. എനിക്ക് കണ്ണട ഇല്ലാതെ കണ്ണ് കാണാൻ കഴിയുന്നു, എനിക്ക് വായിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് ഞാൻ പൊങ്ങച്ചം പറയുകയല്ല. സ്വാഭാവികമായും ഇങ്ങനെ എൻ്റെ ജീവിതം നിരീക്ഷിക്കുന്ന ഓരോ ആളുകളും, ഇതേപോലെ അക്യുപങ്ചർ ചികിത്സ ഫോളോ ചെയ്യുന്ന ആളുകളുടെ ജീവിതം നിരീക്ഷിക്കുന്ന ഓരോ ആളുകളും അക്യുപങ്ചർ ചികിത്സ സ്വീകരിച്ച ശേഷം ആ വ്യക്തിയുടെ ജീവിതത്തിൽ കൈവരിച്ച സന്തോഷങ്ങളും സുഖങ്ങളും നിരീക്ഷിക്കുന്ന ഏതൊരാളുകളും എനിക്കും ഇതേപോലെ സുഖം വേണമെന്ന് ആഗ്രഹിക്കുന്നവരുണ്ടാവില്ല. ഒരുപക്ഷെ വിമർശനാത്മകമായി അക്യുപങ്ചറിനെ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ആളുകൾ പോലും അക്യുപങ്ചർ ചികിത്സകളുടെ ജീവിതം നിരീക്ഷിക്കുമ്പോൾ അവർ അനുഭവിക്കുന്ന സുഖങ്ങളെ കണ്ടില്ലെന്നടിക്കാൻ സാധിക്കില്ല. ഇങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായും ആദ്യം അക്യുപങ്ചറിസ്റ്റുകൾ പറയുന്ന പല കാര്യങ്ങളും അതവർക്ക് ഇഷ്ടപ്പെടുന്നില്ല, ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല, അതിനെ കുറ്റപ്പെടുത്തുകയും വിമർശിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടെങ്കിലും സശ്രദ്ധം നിരീക്ഷിക്കുന്ന ആളുകൾ അതിലേക്ക് അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ അതൊരു സുഖമുള്ള ജീവിതമാണ്. മരുന്നില്ലാതെ രോഗം സുഖപ്പെടുക എന്നുള്ളത് ഒരു അത്ഭുതമായി തോന്നുന്നുണ്ടെങ്കിൽ അത് ആണ് പ്രകൃതിയിലെ സത്യം.
ചുരുക്കി പറഞ്ഞാൽ മനുഷ്യൻ അനുഭവിക്കുന്ന ഏതൊരു ആരോഗ്യ പ്രശ്നങ്ങൾക്കും മരുന്നില്ലാതെ രോഗം സുഖപ്പെടും എന്ന സത്യം ഒരാൾ ഏതെങ്കിലും അക്യുപങ്ചറിസ്റ്റിൻ്റെ ജീവിതമോ അയാൾ നൽകുന്ന ചികിത്സയിലൂടെ രോഗികൾക്കുണ്ടാകുന്ന രോഗശമനമോ നിരീക്ഷിക്കുമ്പോൾ സ്വാഭാവികമായും ഏതൊരു വ്യക്തിയും അതിൽ അട്രാക്റ്റ് ചെയ്യപ്പെടുന്നുണ്ട്, ആകർഷിക്കപ്പെടുന്നുണ്ട്. ഈ ആകർഷണീയത വളരെ സാവധാനമായി അയാളുള്ളിൽ ഒരു അന്വേഷണം ആരംഭിക്കുകയും അങ്ങനെ മരുന്നില്ലാതെ രോഗം സുഖപ്പെടാനുള്ള സൗഭാഗ്യം അക്യുപങ്ചറിലുണ്ട് എന്ന് പറയുന്നത് കളവാണെന്നൊക്കെ ആദ്യം പറയുമെങ്കിലും പിന്നീട് നിരീക്ഷിക്കുമ്പോൾ അത് സത്യമാണെന്ന് ബോധ്യപ്പെടുമ്പോൾ എനിക്കും അങ്ങനെ ജീവിക്കാൻ കഴിയണമെന്ന് ആഗ്രഹിക്കാത്ത ആരുമില്ല. നോക്കൂ, എത്ര വലിയ ഡോക്ടർമാരും സ്വന്തം ജീവിതത്തിൽ മരുന്ന് കഴിച്ച് ജീവിക്കുന്നവരും അവരോടൊക്കെ തന്നെ ഈ മരുന്ന് കഴിച്ചുള്ള ജീവിതത്തിൽ നിങ്ങൾ സംതൃപ്തരാണോ എന്ന് ചോദിച്ചാൽ അവർ പറയുന്ന മറുപടി ഒരിക്കലുമല്ല, പക്ഷേ വേറെ നിവൃത്തിയില്ല, വേറെ നിവൃത്തിയുണ്ടെങ്കിൽ തീർച്ചയായും ആ വഴി ഞാൻ സ്വീകരിക്കും എന്ന് തന്നെയാണ് അതിനർത്ഥം. ഇവിടെയാണ് അക്യുപങ്ചർ ചികിത്സയുടെ പ്രാധാന്യം ഒളിഞ്ഞിരിക്കുന്നത്. ഏതെങ്കിലും ഒരു വ്യക്തി അയാൾ കാലങ്ങളായി മരുന്ന് കഴിക്കുന്നു, പ്രമേഹത്തിനോ പ്രഷറിനോ തൈറോയിഡിനോ ശ്വാസമുട്ടലിനോ സന്ധിവേദനക്കോ ചർമ്മരോഗങ്ങൾക്കോ ഇങ്ങനെ എണ്ണിയാൽ ഒടുങ്ങാത്ത ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മരണം വരെ മരുന്ന് കഴിക്കാൻ വിധിക്കപ്പെട്ട രോഗികൾ, അവർക്ക് പരിചയമുള്ള ആർക്കെങ്കിലും അക്യുപങ്ചർ ചികിത്സയിലൂടെ പരിപൂർണമായി ഈ മരുന്നൊഴിവാക്കിക്കൊണ്ട് രോഗം സുഖപ്പെടുന്നു എന്ന കാഴ്ച കാണുമ്പോൾ ആരാണ് അത് ആഗ്രഹിക്കാത്തത്? ആരാണ് അത് ഇഷ്ടപ്പെടാത്തത്? നമുക്കറിയാം, ഇന്ന് അലോപ്പതി ചികിത്സാ മേഖല വലിയ വെല്ലുവിളി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത് സ്വാഭാവികമായ ഒരു പരിണിത ഫലം മാത്രമാണ്. എന്ന് വെച്ചാൽ ജനങ്ങളെ എന്നേക്കുമായി വിഡ്ഢിയാക്കാൻ സാധിക്കില്ല എന്നുള്ള ഒരു സ്വാഭാവികമായ ഒരു പരിണിതി ഫലം. ഞാൻ പറഞ്ഞു വരുന്നത്, ഒരു രോഗി പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്നു, പത്തും ഇരുപതും മുപ്പതും വർഷം കഴിച്ചാലും ആ രോഗം സുഖപ്പെടില്ല എന്നുള്ളതാണ് വസ്തുത. എന്നാൽ പ്രമേഹത്തിന് മരുന്ന് കഴിക്കുന്ന രോഗി മുപ്പത് വർഷമൊക്കെ മരുന്ന് കഴിച്ച് കഴിയുമ്പോഴേക്ക് വല്ലാത്തൊരു അവശതയിലേക്ക് എത്തുന്നു. പലപ്പോഴും കിഡ്നി ഫെയിലാകുന്നു, പലപ്പോഴും അന്ധനായി പോകുന്നു. ഒട്ടേറെ ആളുകളുടെ കാലുകൾ മുറിച്ചു മാറ്റപ്പെട്ട് കഴിഞ്ഞു. തീർച്ചയായും ഇത്തരം ദുരനുഭവങ്ങളിലൂടെ ജീവിക്കുന്ന വ്യക്തികൾ സ്വാഭാവികമായും അക്യുപഞ്ചർ ചികിത്സയിലൂടെ ഇതേപോലെ ആരോഗ്യ പ്രശ്നങ്ങൾക്ക് മധുരം കഴിച്ചുകൊണ്ട് രോഗം സുഖപ്പെടുമെന്നുള്ള വസ്തുത കണ്ടാൽ അത് ഇഷ്ടപ്പെടാത്ത ആരാണുള്ളത്? ഇവിടെ നിലവിലുള്ള വൈദ്യശാസ്ത്ര ശാഖ ഒരുപാട് എസ്റ്റാബ്ലിഷ് ആയി കഴിഞ്ഞു. അലോപ്പതി ഒരുപാട് ബിൽഡിങ്ങുകളും വലിയ വലിയ ഫൈവ് സ്റ്റാർ ലെവലിലുള്ള മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകളും ഇന്ന് കേരളത്തിൽ തിങ്ങി നിറഞ്ഞു.
പക്ഷേ ഈ ഹോസ്പിറ്റലുകളൊക്കെ തിങ്ങി നിറഞ്ഞാലും ഇവിടെ ചികിത്സിക്കുന്ന രോഗികൾ ആ ചികിത്സയ്ക്ക് ശേഷം ഒട്ടേറെ പണം ചെലവഴിക്കുമ്പോൾ പോലും അവർ സംതൃപ്തരല്ല. ആ അസംതൃപ്തി തീർച്ചയായും, ആ മടുപ്പ് തീർച്ചയായും മറ്റൊരു പരിഹാര മാർഗം അന്വേഷിച്ചു പോകാൻ മനുഷ്യൻ്റെ ഉള്ളിൽ ഒരു നിർബന്ധിത സാഹചര്യം ഉണ്ടാക്കുന്നുണ്ട്. ഈ നിർബന്ധിത സാഹചര്യം മലയാളികൾ തിരിച്ചറിയുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ അലോപ്പതി ചികിത്സകരും അതിൻ്റെ പ്രൊമോട്ടേഴ്സും അതിൻ്റെ പ്രൊമോട്ടകരായി മാറിക്കൊണ്ടിരിക്കുന്ന മത സംഘടനകളും അതുപോലെ തന്നെ മറ്റ് ടി വി ചാനലൊക്കെ തന്നെ അവർ കഴിവിൻ്റെ പരമാവധി അക്യുപഞ്ചർ ചികിത്സയെ ഇകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോഴും അലോപ്പതിയെ പുകഴ്ത്തി കാണിക്കാൻ ശ്രമിക്കുമ്പോഴും സാക്ഷരരായ മലയാളികൾ അവനവൻ്റെ ആരോഗ്യം കാക്കാൻ വളരെ സുരക്ഷിതമായ ചികിത്സയാണ് അക്യുപങ്ചർ എന്ന് തിരിച്ചറിയുകയും അതുകൊണ്ട് തന്നെ ആരെത്ര എതിർത്താലും എൻ്റെ ജീവിതത്തിൽ എനിക്ക് സുഖവും സമാധാനവും സംതൃപ്തിയുമാണ് ആവശ്യമുള്ളത്. ഒട്ടേറെ മരുന്ന് കഴിച്ചുകൊണ്ട് ഞാൻ ആരോഗ്യം നേടുന്നില്ല, മറിച്ച് രോഗമാണ് നേടിക്കൊണ്ടിരിക്കുന്നതെന്ന ബോധ്യം ഒരാൾക്കുണ്ടാകുമ്പോൾ സ്വാഭാവികമായും ആ ബോധ്യം അയാളിൽ ഉണ്ടാക്കുന്ന അസംതൃപ്തി, ഇഷ്ടമുള്ള ആഹാരം കഴിക്കാൻ അനുവദിക്കാത്ത ഒരു ദുഷിച്ച ജീവിതം, ദുസ്സഹമായ ജീവിതം എനിക്ക് അവസാനിപ്പിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഏതൊരാളും അക്യുപഞ്ചർ ചികിത്സയെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് സ്വാഭാവികമായ ഒരു പരിണിത ഫലം മാത്രമാണ്. ഏതായാലും ആരെത്ര വെറുത്താലും, ആരെത്ര ഇകഴ്ത്താൻ ശ്രമിച്ചാലും, ആരെത്ര ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമ്പോഴും പ്രകൃതിയുടെ ഒരു നിയമം എന്താണെന്ന് ചോദിച്ചാൽ മാറ്റം അത് അനിവാര്യമാണ്. മാറ്റമില്ലാത്ത ഒരു സാഹചര്യവും സമൂഹത്തിലില്ല. ഒട്ടേറെ മാറ്റങ്ങൾക്ക് സമൂഹം വിധേയമായി കഴിഞ്ഞു. ഇപ്പോൾ നിലവിലുള്ള ട്രഡീഷണൽ ചികിത്സാ രീതിയെ കൈവിടുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ള മാറ്റം. ഈ ഈ മാറ്റത്തിനെ നമുക്ക് സശ്രദ്ധം നിരീക്ഷിക്കുകയും എനിക്കിത് ഗുണമാണെങ്കിൽ സ്വീകരിക്കുകയും എനിക്കിത് ഗുണമല്ലെങ്കിൽ ഒഴിവാക്കുകയും ചെയ്യുക എന്ന മനോഭാവത്തിലേക്ക് മലയാളികൾ മാറും. ആരെത്ര ബഹളം വെച്ചാലും, ആരെത്ര വലിയ ഘോരഘോര ശബ്ദത്തിൽ ഇതിനെ എതിർത്താൻ ശ്രമിച്ചാലും മലയാളികൾ അതൊന്നും വേണ്ടതുപോലെ ചെവിക്കൊള്ളില്ലെന്ന് മാത്രമല്ല, എനിക്കെന്താണോ ആവശ്യമുള്ളത് അതിനെ സ്വീകരിക്കാൻ മലയാളികൾ സന്നദ്ധരാകും. ആ സന്നദ്ധത തന്നെയാണ് ഇതുവരെയുള്ള അക്യുപങ്ചർ വളർച്ചയുടെ രഹസ്യമെന്നും ഇനിയും ഈ വളർച്ച കൂടുതൽ ശക്തമായി മുമ്പോട്ട് പോകുന്ന മനോഹരമായ കാഴ്ച മലയാളികൾക്ക് കാണാൻ സാധിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട്, മരുന്നില്ലാതെ രോഗം സുഖപ്പെടുന്ന പ്രകൃതിപരമായ മനുഷ്യ പ്രതിഭാസത്തെ കൃത്യമായി തിരിച്ചറിഞ്ഞുകൊണ്ട് സമാധാനപൂർവം ഇനിയും ചെലവില്ലാതെ, സാമ്പത്തിക ചൂഷണങ്ങളെ വിധേയരാകാതെ വളരെ എളുപ്പത്തിൽ അതിവേഗത്തിൽ രോഗം സുഖപ്പെടുന്ന ഒരു ചികിത്സാ സമ്പ്രദായം നമുക്ക് കൈവന്നിട്ടുണ്ട്. അതിനെ സ്വീകരിക്കാം, അതിനെ ഉപയോഗപ്പെടുത്താം. അതിനോടുള്ള അനിഷ്ടം അത് അർത്ഥശൂന്യമാണെന്ന് തിരിച്ചറിയാം എന്ന് മാത്രം പറഞ്ഞ് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. Thank you.